ஐயா வணக்கம் ஐயா, எப்படி இருக்கீங்க?
வணக்கம் ஐயர்வாள்.
எப்படி இருக்கீங்க?
ஏதோ உங்க தயவுல போயிட்டு இருக்கேன்.
நீங்க அந்த சென்னையை விட்டு அந்த கேரளாக்கு வந்து அப்புறம் உங்களை பார்க்கவே முடியறதில்ல.
സത്യം.
அதுதான்
ഞങ്ങള് ശരിക്കും നെയ്ബേഴ്സ് ആയിരുന്നു എന്ന് പറയാം. ഒരേ ഏരിയ, വലസരവാക്കം.
ஆமா, ஒரே வலசரவாக்கம், ஒரே ஏரியா. நான் இப்போ அங்கதான் இருக்கேன், நீங்க தான் நம்மளை விட்டு போயிட்டீங்க.
കുട്ടിക്കാലം എവിടെയായിരുന്നു കൃഷ്ണേട്ടന്റെ?
കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ അപ്പൊ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? അപ്പൊ എൻ്റെ ഒരു 17-ാമത്തെ വയസ്സിൽ ഞാൻ അഭിനയിക്കാൻ തുടങ്ങി. 18-ാമത്തെ വയസ്സിൽ എൻ്റെ പടം റിലീസ് ചെയ്തു, ആദ്യത്തെ പടം രതിനിർവേദം. അത് 78-ലായിരുന്നു. അപ്പൊ എനിക്ക് 18 വയസ്സാ. അപ്പൊ ഇനിയിപ്പോ വയസ്സ് എന്താന്നുള്ളത് ഇനിയിപ്പോ
റിമി കൂട്ടിപ്പറ.
63.
ഓ, സമ്മതിച്ചിരിക്കുന്നു, സമ്മതിച്ചിരിക്കുന്നു.
പൊളിച്ചു. ഇതൊക്കെ പറഞ്ഞാലും 10th 477 mark ഉണ്ടായിരുന്നു കേട്ടോ.
ആണോ?
നിനക്കോ?
Yes.
Moderation കിട്ടിയതാണോ?
Thank you, thank you, thank you, thank you, thank you.
സുഹൃത്തുക്കളെ എല്ലാവരും
ഭയങ്കര കയ്യടി, ഭയങ്കര കയ്യടി. ആദരിക്കണോന്നോ? ഇതെല്ലാം ഇത് കഴിഞ്ഞിട്ട് മതി കേട്ടോ.
മദ്രാസില് സിനിമയിൽ അഭിനയിച്ച സമയത്ത് അവിടെ പഠിക്കുന്ന വേറൊരു സ്റ്റുഡന്റ് ഉണ്ടായിരുന്നു.
ആ ആ
അങ്ങയുടെ ഗുരുനാഥന്റെ അടുത്ത് തന്നെ, TV Gopalakrishnan സാറിന്റെ അടുത്ത് അഭ്യസിക്കുന്ന വേറൊരു മലയാളിയായിട്ടുള്ള ഒരാള്. അദ്ദേഹത്തിന് കാതൽക്കോട്ട എന്നുള്ള സിനിമയിൽ പ്രധാന വേഷത്തിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് അന്നൊരു ഓഫർ ഉണ്ടായിരുന്നു.
ഓഹോ,
അതെ, എന്നിട്ട് നേരെ അവിടെ ചെന്നിട്ട് ചോദിച്ചപ്പോ പച്ച തെറി പറഞ്ഞു ഇവിടുന്ന് ഓടിച്ചു. ഒരുത്തന് ഇവിടെ നിന്ന് രതിനിർവേദം അഭിനയിക്കാൻ പോയിട്ട് മിണ്ടരുത് നീ,
ശരിയാ ശരിയാ ശരിയാ.
ഇതായിരിക്കുന്നു അപ്പുറത്ത് നീല കുപ്പായിട്ടിട്ട്.
ആണോ?
ആണോ കാതൽക്കോട്ടയിലെ?
അങ്ങനെ ഒരു കഥയുണ്ടോ?
അതെ അതെ അതെ
അയ്യോ.
കാരണം അത്ര നല്ല പേരായിരുന്നു ആ സിനിമയിൽ ചെയ്തപ്പോ. അല്ല, അങ്ങനെയല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഒരിക്കലും ഒരു മോശമായിട്ട് ഞാൻ വിചാരിക്കുന്നില്ല.
ഏ അയ്യോ, വളരെ
ഒരിക്കലുമല്ല.
അല്ല,
ക്ലാസിക് സാർ, പത്മരാജൻ സാറിന്റെ പടമാണ്.
അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഒരേ ഗുരു, നമ്മൾ
ഭരതൻ
അതെ അതെ,
ഗുരുപുത്രന്മാരാണ്, ഒരേ ഗുരുവിന്റെ പുത്രന്മാരാണ് നമ്മൾ, അല്ലേ?
ഒരേ ഗുരുനാഥന്റെ ആണ്. പിന്നെ
ഒരേ ഗുരുവിന്റെ, നമ്മള് ഗുരുവിന്റെ പുത്രന്മാര്.
ഓ
അത് അത് പാട്ടില്
അതെ അതെ അതെ
അതെ, ഇത് കണ്ട് കുരു പൊട്ടിട്ട് ഒരു കാര്യമില്ല.
ഗുരു പൊട്ടിയിട്ട് കാര്യമില്ല.
ഇത് ഒരു ലെവലിൽ പോകും.
ജയറാമിനെ ഇന്നിവിടെ കണ്ടതിൽ ഏറ്റവും സന്തോഷം എന്താണെന്ന് വെച്ചാൽ, ജയറാമിന്റെ ഓരോരോ ക്യാരക്ടേഴ്സ് കണ്ടിട്ട് നമ്മളിങ്ങനെ ഓരോ പ്രാവശ്യവും ആ കമൽഹാസന്റെ കൂടെയുള്ള കോമ്പിനേഷൻ, തെന്നാലി, പഞ്ചതന്ത്രം, മലയാളത്തിലെ ഞാൻ ക്യാരക്ടേഴ്സ് പിന്നെ എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല, അതൊക്കെ കണ്ട് നമ്മൾ ഞെട്ടിയിട്ട്, കാരണം ഒരു മലയാളിയായിട്ട് കമൽഹാസന്റെ കൂടെ കോമഡിയിലൊക്കെ പിടിച്ചു നിൽക്കല്ല, ഈ
അതെ.
അയ്യാ, Tamil Nadu government best actor state award Tenali.
ഇടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞ അതാ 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 സൊന്ന നീങ്ക ഗ്രേറ്റ് യാർ,
വാസ് വാസ്.
இல்ல சொல்றேன்.
നീങ്ക ഗ്രേറ്റ്.
ഈ ഇവന്റിൽ നമ്മൾ ഇതുവരെ വെയിറ്റ് ചെയ്തിരുന്ന ഒരു മൊമെന്റ് ഉണ്ടായിരുന്നു. നമ്മൾ ജയറാമേട്ടൻ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി. നമ്മൾ അദ്ദേഹത്തിനെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു വേദിയാണ്. സോ ഡെഫിനറ്റ്ലി നമ്മൾ ശരിക്കും അദ്ദേഹം അർഹിക്കുന്ന തരത്തിൽ നമ്മൾ ഓണർ ചെയ്യണം. സോ ആ ഒരു മൊമെന്റിലേക്കാണ് ജയറാമേട്ടാ, welcome to the stage.
Please.
Amrita ടിവിയുടെ ഈ ഒരു ആദരവ് ഏറ്റുവാങ്ങുവാനായിട്ട് ജയറാമേട്ടനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Yes, yes, please.
So very own Padma Jayaram.
പ്രിയപ്പെട്ട ജയറാമേട്ടൻ, നമ്മൾ ഈ വേദിയിൽ പലതവണ ആവർത്തിക്കപ്പെട്ട പോലെ കലാരംഗത്ത്, കാരണം സിനിമയെന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല അദ്ദേഹത്തിൻ്റെ ഒരു കലയിലുള്ള യാത്രയെ, കലയുടെ സമസ്ത മേഖലകളിൽ അദ്ദേഹം കൈവച്ചിട്ടുണ്ട്. ആ എല്ലാ മേഖലകളിലും അദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ മുഷിപ്പിക്കാതെ എപ്പോഴും നമുക്ക് രസം തരുന്ന, ചിലപ്പോഴൊക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന, ഭാഷകൾക്ക് അതീതനായിക്കൊണ്ട് സൗത്ത് ഇന്ത്യയിലുള്ള എല്ലാ ഭാഷകളിലും തൻ്റെ പ്രകടനം കാഴ്ചവെച്ച, മറ്റു ഭാഷകളിൽ നമുക്ക് അഭിമാനമായി നമ്മളെ റെപ്രസെൻറ്റേറ്റ് ചെയ്തുകൊണ്ട് ആ ഭാഷകളിലെല്ലാം നിൽക്കുന്ന പ്രിയപ്പെട്ട കലാകാരൻ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ആദ്യകാലം മുതൽ ഇന്നേ കാലം വരെയുള്ള അദ്ദേഹം യാത്ര ചെയ്ത ഏത് ഇടവഴികളിൽ നിന്ന് നമ്മൾ ചോദിക്കുന്ന ഏത് ചോദ്യത്തിനും കൃത്യമായി ഉത്തരം പറയുകയും അവിടെ നിന്നുകൊണ്ട് നമ്മളെ പ്രകടനങ്ങൾ കാണിച്ച് അത്ഭുതപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന മികച്ച കലാകാരൻ, മേളവാദ്യക്കാരൻ, അഭിനേതാവ്. ഇന്ന് ഈ ഷോയുടെ പിന്നിലും അദ്ദേഹത്തിൻ്റെ വരവിനകത്ത് ഞങ്ങളുടെ വ്യക്തിപരമായ ചില സൗഹൃദങ്ങളിലെ ചില സന്തോഷങ്ങളുണ്ട്. അത്തരത്തിലൊരു ലക്ഷ്യവും കൂടെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഷോയിൽ വന്നത്. അദ്ദേഹം പ്രതിഫലമില്ലാതെയാണ് ഇന്ന് നമ്മുടെ ഈ ഷോയിൽ പങ്കെടുക്കുന്നത്. അതിനെല്ലാം അദ്ദേഹത്തോട് ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞുകൊണ്ട് Amrita ടിവിയുടെ ഭാഗത്തു നിന്നും ഞങ്ങളുടെ ഭാഗത്തു നിന്നുമുള്ള
കഴിഞ്ഞ 10-35 വർഷത്തിന് മുകളിലായിട്ട് പല രീതിയിൽ മലയാളികളുടെ മുമ്പിൽ നിൽക്കാനുള്ള ഭാഗ്യം ഉണ്ടാക്കിയെത്തുന്നത് ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമൊക്കെ തന്നെയാണ്. Amrita ടിവിക്ക് അതിൽ വലിയ പങ്കുണ്ട്. അപ്പോൾ വീണ്ടും ഈ പിഷുവിൻ്റെ ഈ ഒരു Rasakadhaanayakan എന്നുള്ള ഈ പ്രോഗ്രാമിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷം. എല്ലാവരോടും ഈ ഷോയ്ക്ക് വന്ന് എൻ്റെ കൂടെ ചെറിയതായിട്ടെങ്കിലും ഈ സ്റ്റേജിൽ പെർഫോം ചെയ്ത ബാക്കിയുള്ള ആർട്ടിസ്റ്റ് എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി.